ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണതും ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ പിന്നെ റൂമിൻ്റെ ഉള്ളത്തൊക്കെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതാ പെയിൻറ്റുകാർ എത്തിയിട്ടുണ്ട്. രണ്ടാളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ റൂമിലൊക്കെ ഇപ്പോൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി പ്രൈമർ ഉണങ്ങിയിട്ട് അതിൻ്റെ മേലെ രണ്ട് കോട്ട് പെയിൻറ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ റൂമൊക്കെ രണ്ട് റൂമും പിന്നെ പ്രൈമർ ഏകദേശം അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ഫാനൊക്കെ ഇട്ട് വെച്ച് ഉണക്കാൻ വേണ്ടി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ പിന്നെ പുറത്ത് വേറെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂമിൻ്റെ ഒക്കെ പണി പുരോഗമിക്കാനായിട്ടുണ്ട്. പിന്നെ ഏകദേശം 2 ദിവസം കൊണ്ട് നമ്മളെ പണിയൊക്കെ ഏകദേശം തീരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അത് ഉൾഭാഗമൊക്കെ പിന്നെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറം ഭാഗമൊക്കെയാണ്. പുറം ഭാഗം അതാ തേച്ച് കുറച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചായ എടുക്കാൻ പോയ നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നീട് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഗ്രില്ലൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അവിടെ വാഷിംഗ് മെഷീനൊക്കെ പുറത്തിറക്കി വെക്കാനുള്ളതാണ്. അവിടെ പുതിയതായിട്ട് ആസ്പെറ്റോസോ അല്ലെങ്കിൽ ഷീറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഭാഗത്തുള്ള മണ്ണ് ഒക്കെ പിന്നെ ഒന്നും കൂടി താത്തി എടുക്കാനുണ്ട്. ഒക്കെ താത്തി എടുത്തിട്ട് അപ്പുറത്തെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇവിടെയൊക്കെ നിരത്തി ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ആ മതിലിൻ്റെ പകുതിയോളം തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നാണ് തേച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നില്ല, ഞാനിങ്ങനെ ക്യാമറ ചരിച്ച് പിടിച്ചിട്ട് എന്താ അറിയില്ല. ഇവിടുന്ന് പിന്നെ അവിടെ പോകണം. പിന്നെ അതാ അങ്ങനെ ബാത്റൂമിൻ്റെ പണി ഏകദേശം തീരാനായി, എല്ലാം ഏകദേശം തീരാനായി. ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസം കേട്ടോ. അപ്പോൾ അത് നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇപ്പം നമുക്ക് നമ്മളെ പണികൾ എടുക്കണ്ടേ, നോമ്പിൻ്റെ പണികൾ. അപ്പം ഞാനിത് ആ കട്ടിലൊക്കെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം പുറത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഒക്കെ ഇനി കഴുകിങ്ങാണ്ട് അങ്ങനെ അകത്ത് കയറ്റാമെന്ന് വിചാരിച്ചിട്ടോ. പെയിൻറ്റുകാർ പെയിൻറ്റ് അടിച്ച് ഉണങ്ങുമ്പോത്തിന് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അപ്പോത്തിന് ഇതൊക്കെ റെഡിയാക്കി ഇട്ടാൽ പിന്നെ അങ്ങോട്ട് കയറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാനൊക്കെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ ആദ്യം സോപ്പും ചണ്ടിയൊക്കെ എടുത്ത് കണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് എനിക്കൊരു സുഖം കിട്ടണില്ല കേട്ടോ ഇറക്കാൻ വേണ്ടിയിട്ട് ചണ്ടി. അതിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ടൈപ്പ് ചാക്കുണ്ടല്ലോ, ആ ചാക്ക് എടുത്തിട്ട് അതിൽ സോപ്പ് തേച്ചിട്ടാണ് ഞാൻ ഉരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ നല്ല സുഖമുണ്ട് ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ cleaning കഴിയും കേട്ടോ. മറ്റേത് ചണ്ടി വെച്ചിറക്കുമ്പോൾ അങ്ങനെ കട്ടിലുമ്പോൾ അങ്ങനെ ഒരു സുഖം കിട്ടണം, നമുക്ക് ഉരക്കാനൊരു സുഖം വേണ്ടേ. അപ്പം അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത് കേട്ടോ. അപ്പം നല്ല സുഖം പെട്ടെന്ന് തന്നെ കഴിഞ്ഞും ചെയ്തു കേട്ടോ. പിന്നെ ഒന്നെങ്കിൽ സോപ്പും പൊടി ഇട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ലിക്വിഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കണ്ടോ, അല്ലെങ്കിൽ സോപ്പ് വെച്ചിട്ടൊക്കെ തേക്കാം. ഞാൻ സോപ്പ് വെച്ചിട്ടാണ് തേക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്യണത് കേട്ടോ. നമുക്ക് എന്ത് പണിയെടുക്കുകയാണെങ്കിലും പിന്നെ എന്ത് ചെയ്യുകയാണെങ്കിലും ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ അതാ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കാക്കയും ഒപ്പം കൂടുന്നുണ്ട് കേട്ടോ. മൂപ്പര് ഞാൻ എന്ത് പണിയെടുത്താലും നല്ല ഒരു നേരം ഒഴിഞ്ഞിക്കൂല, വെറുതെ ഇരിക്കൂല, എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഞാനങ്ങനെ ചെയ്യണുണ്ടപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതാ കട്ടിൽ തിരിച്ചിടാനും മറിച്ചിടാനൊക്കെ മൂപ്പര് കൂടുന്നുണ്ട്. അപ്പോൾ അടിഭാഗമാണ് ഞാൻ ആദ്യം കഴുകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ പിന്നെ കഴുകണം. അപ്പോൾ ഈ ഒരു കട്ടിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തുള്ളതാണ്. എൻ്റെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ചെറുതാണ്. ഇപ്പോൾ ഈ ഒരു കട്ടിലൊരു 10-33 വർഷമായിട്ടുണ്ടാവും.
ഈ ഒരു കട്ടിൽ കേട്ടോ. ഇപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ ആ കട്ടിലിന്. പിന്നെ ഞാൻ കസാരകളൊക്കെ പുറത്ത് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ അങ്ങനെ വെച്ചിട്ടാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ നല്ല സുഖം കൊണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വെറുതെ പറയണതല്ല, ഒന്ന് ചെയ്ത് നോക്കണ്ടിട്ട്. ഈ ഒരു ഉള്ളിച്ചാക്ക് വെച്ച് കണ്ട് ഇനിയിപ്പോൾ ജനലുകൾ കഴുകുന്നുണ്ടെങ്കിലും അത് ഒക്കെ എല്ലാത്തിനും യൂസ് ആവും കേട്ടോ. ഇനിയിപ്പോൾ കഴുകുമ്പോൾ ഒക്കെ ഞാനത് എടുക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതാ നല്ല സുഖം ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ കസാലകളൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇന്ന് ഇനി വേറെ ഒന്നും ക്ലീൻ ആക്കണില്ല. കസാലകളും കട്ടിലിപ്പോൾ കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കസാലകളും കഴുകിയിട്ടിട്ട് പിന്നെ ഇന്നത്തെ പണി നിർത്തണം. പിന്നെ അപ്പോൾ അതാ നമ്മളെ കുട്ടി ഇവിടെ അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ എന്തൊക്കെയാണ് പണി ചെയ്യണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ കസാലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പണിക്കും പിന്നെ ഒരു ഉന്മേഷം ഉഷാറും കിട്ടണമെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ചെയ്യണ ആ ഒരു, ഇപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു പണിക്ക് ഉഷാർ കിട്ടാൻ കാരണം, ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ആ ഒരു ചണ്ടി വെച്ച് കഴുകിയിട്ടാട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, ഇനി ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് അത് വെച്ച് കണ്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. അപ്പം കസേരൻ്റെ അടിഭാഗത്തൊക്കെ പിന്നെ പൊടി പാറിയിട്ട് ഇപ്പോൾ ഇവിടെ അങ്ങനെ മണ്ണെടുക്കലും ഇതൊക്കെ ആയിട്ട് കുറേ പൊടിയൊക്കെ പാറിയിട്ട് അങ്ങനെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് കസേര പുറത്ത് തന്നെയാണ് കേട്ടോ. എല്ലാം കസേരയും കട്ടിലൊക്കെ പുറത്ത് വലിച്ചിട്ടൊക്കെയല്ലേ. അപ്പം അങ്ങനെ കസാല കഴുകലൊക്കെ ഏകദേശം പിന്നെ ഇതായിട്ടുണ്ട്. പിന്നെ തിരുമ്പാനും ഒക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ബെഡ്ഷീറ്റും പുതപ്പുകളൊക്കെ തിരുമ്പാനും. ഒന്നെങ്കിൽ ബ്ലാങ്കറ്റൊക്കെ പുഴയ്ക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ തന്നെ മെഷീനിലോ അല്ലെങ്കിൽ വലിയ ചെമ്പട്ടി ഉണ്ടാക്കണം. ഞാൻ ആ കസേരൻ്റെ അടുത്ത് തന്നെ ചെമ്പട്ടി ഉണ്ടല്ലോ, അതിലിട്ടും കണ്ടൊക്കെ കഴുകി വൃത്തിയാക്കണം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ പെരപ്പുറത്തേന്നു ഇപ്പോൾ ഈ കിടക്കുന്ന രണ്ട് കട്ടിലും ഒന്ന് പിന്നെ പുറത്തുനിന്ന് ആ രണ്ടട്ടി കട്ടിൽ അത് പെരപ്പുറത്തേന്നു കേട്ടോ. അപ്പോൾ അതതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത കൊടുന്ന് അങ്ങനെ ഊരി വെച്ചേക്കേന്നു, രണ്ടാക്കി വെച്ചേക്കേന്നു കട്ടിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് അത് എടുത്ത് അവിടെ നിന്ന് തന്നെ നനച്ച് തുടച്ചേക്കണം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഇതായതുകൊണ്ട് നമ്മൾ വല്ലാതെ വെള്ളം പാർന്ന് കഴുകാൻ പറ്റില്ല, തുരുമ്പ് വരും, അത് കമ്പിയാണല്ലോ. അപ്പം പിന്നെ നല്ലോണം നനച്ച് തുടച്ചും കണ്ട് അങ്ങനെ ഉണക്കിയിട്ട് പെരപ്പുറത്ത് തന്നെ ഉണങ്ങിയിട്ട് അങ്ങനെ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ പെയിൻറ്റൊക്കെ നന്നായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. പെയിൻറ്റ് ഞങ്ങളൊരു സഹാറ ഡ്രീം എന്ന് പറഞ്ഞിട്ടൊരു കളറായിരുന്നു. പക്ഷേ അടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച കളറല്ല വന്നിട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല കളർ തന്നെയാണ്. പിന്നെ അങ്ങനെ ഈ റൂമും അടിച്ചു, അതുപോലെ തന്നെ പിന്നെ അപ്പുറത്തുള്ള മറ്റേ റൂമും അടിച്ചിട്ട് അങ്ങനെ രണ്ട് റൂം മാത്രമേ അടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഇതൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇനി പുറത്തുള്ള പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഓല് പോയതിന് ശേഷം വില വിളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഓൽക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് വേണ്ട, പെയിൻ്റ് അടിക്കാർക്കൊന്നും ചിലവ് വേണ്ട, പിന്നെ മറ്റുള്ളവർക്കൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഒക്കെ ഏകദേശം ഒരു ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ പുറത്ത് അവിടെ തേച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഗ്രില്ലൊക്കെ വെച്ചിട്ട്, ഗ്രില്ലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഗ്രില്ല് വാങ്ങിയിട്ടുള്ളത് സെക്കൻഡ് ഹാൻഡാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ ഞങ്ങൾ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചതുകൊണ്ട് നല്ല തന്നെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ അതിൻ്റെ ആൾ വരണം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ മതിലിൻ്റെ പണിക്ക് ഏകദേശം ഇനി ഇതിൻ്റെ മുകളിൽ മാത്രമാണ് തേക്കാനുള്ളത്. അപ്പം പിന്നെ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഫിനിഷ് ആയിക്കണ്, ഒരു ഭാഗത്ത് കുറച്ചിങ്ങനെ അത് പിന്നെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ചിട്ട് കൊടുത്തോണ്ട് ഇനി നാളെ മിനുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു കണ്ട് അങ്ങനെ പണി നിർത്തിയതാണ് കേട്ടോ.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പണിക്കാരുണ്ട് അവിടെ ഒന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനോല് കാണുന്ന 4-5 പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ കാണാതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ അതാ ഓലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മെല്ലെ ഇങ്ങനെ വന്നു. അപ്പോൾ കണ്ടോ, നേരത്തെ കുളിമുറി കണ്ടപ്പോൾ ഫിനിഷ് ആക്കാതല്ലേ എന്നിട്ട് ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മണൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം പാറപ്പൊടി വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് മണൽ കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷ് ഉണ്ട് കേട്ടോ അപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതിൻ്റെ എന്താ പറയുക, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നല്ലതുണ്ടാവും. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സേഫ് ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ബാത്റൂമിൻ്റെ ഇവിടെ ഒരു ഡോറും കൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ബാത്റൂമിക്ക് പോകാനൊന്നും പേടിക്കണ്ടല്ലോ. അടുക്കളയിലൊക്കെ പണിയെടുക്കുന്ന സമയത്തൊക്കെ മരുവിൻ്റെ നേരത്തൊക്കെ നമുക്ക് മരുവിൻ്റെ നേരം കഴിഞ്ഞ് ശേഷം അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇവിടെ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വന്നുകൊണ്ട് ഇങ്ങനെ പോകാമല്ലോ. പിന്നെ ഈ ഒരു ബാത്റൂമിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളിത് അവിടെ റാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു ഇതും കൊടുത്തിട്ട് ഒരു ടൈൽസിൻ്റെ പൊട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഉമ്മാൻ്റെ ഐഡിയ ആണ്, റാക്ക് ഹസിൻ്റെ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഈ റാക്കുമ്പോൾ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കാനും പാഡ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും ഷാമ്പു ഒക്കെ കുട്ടികളൊക്കെ എത്താത്ത സ്ഥലത്ത് വെക്കാനും അതിനൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ ഐഡിയ പറഞ്ഞതുകൊണ്ട് അതവർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ലാസ്റ്റ് നനക്കാണ്ടായിരുന്നു മതിലൊക്കെ. അപ്പോൾ അത് നനക്കാണ് കേട്ടോ. ഒന്ന് പക വയങ്ങിക്കിടന്ന് നനച്ചു പറഞ്ഞപ്പോൾ ഞാൻ നനക്കാണ് കേട്ടോ.
അപ്പം എന്നാൽ അധികമൊന്നും നനക്കാനില്ല.
അപ്പം കുറച്ച് ഭാഗം മാത്രമേ നനക്കാനുള്ളൂ കേട്ടോ. മറ്റേ ഭാഗത്തൊക്കെ തേച്ച് വെച്ചതുകൊണ്ട്, പുതിയതായിട്ട് ഇങ്ങനെ തേച്ച് വെച്ചതുകൊണ്ടൊന്നും പിന്നെ അവിടെ ഒന്നും വലിയതായിട്ട് നനക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.